മലയാളികളുടെ വളരെയധികം പ്രിയപ്പെട്ടൊരു താരമാണ് നടി gopika anil. എത്രയൊക്കെ പറഞ്ഞാലും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവർ, അങ്ങനെയാണ് പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. സാന്ത്വനം സീരിയലിലൂടെ മലയാളികൾ ഏറ്റെടുത്ത താരം, അതാണ് ഗോപികയുടെ പ്രത്യേകത. ഇപ്പോഴിതാ ഗോപികയുടെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സാന്ത്വനം 2 അവസാനിച്ചതിന് ശേഷം തന്നെ നിരവധി പേർ ഗോപികയുടെ അടുത്ത സീരിയലിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രൊജക്റ്റുകളൊന്നും എടുത്തിട്ടില്ല എന്നായിരുന്നു GPയും ഗോപികയും മറുപടി പറയാറുണ്ടായിരുന്നത്. ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പങ്കുവയ്ക്കുന്നത് നമ്മൾ കാണാറുണ്ട്. സ്വന്തമായി ഇവർക്ക് യൂട്യൂബ് ചാനൽ കൂടി ഉള്ളതുകൊണ്ട് അതിലൂടെ പങ്കുവയ്ക്കുന്നതും കാണാറുണ്ട്. എന്നാൽ ഇപ്പോൾ Urvashi യുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയാണ് എന്ന് പറയാം. Urvashi യുടെ കൂടെ നിന്നെത്തി തൻ്റെ ജീവിതത്തിലെ നല്ല അസുലഭ നിമിഷത്തെക്കുറിച്ചാണ് പറയുന്നത്. വ്യക്തമാക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് വേഗം തന്നെ മാറുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് വേഗം ശ്രദ്ധിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരമായ ഒരു പാർട്ട് തന്നെയാണ് ഈ വാർത്ത. അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത, അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെയാണ് പറയുന്നത് എന്ന് പറയാം. ഗോപികയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ചിത്രമാണിതെന്ന് പറയുന്നുണ്ട്. നടി Urvashi യോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഗോപിക ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. GPയുടെ ഭാര്യയായതിനു ശേഷം തന്നെ ഒരുപാട് മാറ്റം ഗോപികയെ സംബന്ധിച്ചുണ്ട്. ഗോപിക വളരെയധികം ഇൻട്രോവേർട്ടായ ഒരാളാണ്. അധികം ആരോടും സംസാരിക്കാത്തൊരു വ്യക്തി. GP ആണെങ്കിൽ എല്ലാവരോടും വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന വ്യക്തി. അങ്ങനെ രണ്ട് വ്യക്തികൾ ഒരുമിച്ചാൽ എങ്ങനെയുണ്ടാകും? അതാണ് ഇവരുടെ ജീവിതം. അതാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്ന ഇവരുടെ ജീവിതമെന്ന് പറയുന്നു. ഇപ്പോൾ ഗോപിക ഇതാ Urvashi യെ കണ്ട സന്തോഷം പങ്കുവെച്ചെത്തുകയാണ്. അതോടൊപ്പം വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ് എന്ന് പറയാം. ഞങ്ങളുടെ വിശേഷവും സന്തോഷവും സങ്കടമെല്ലാം നിങ്ങളുമായി പങ്കുവെക്കണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിച്ച ഒരു വ്യക്തിയെ കണ്ടു. എൻ്റെ ചെറിയ നാൾ മുതൽ തന്നെ എനിക്കിഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്ത് എന്നെ ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത വ്യക്തി. അങ്ങനെയാണ് ഗോപികയ്ക്ക് Urvashi. Urvashi യെ ജീവനാണ് ശരിക്കും പറഞ്ഞാൽ ഗോപികയ്ക്ക്. അത് മനസ്സിലാക്കി തന്നെയാണ് GP അതവിടെ ഒരുക്കിയത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരോട് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കാനും ചോദിക്കാനുമൊക്കെ പറ്റുന്നുണ്ട്. പ്രേക്ഷകർ പങ്കുവെക്കുന്ന വാർത്തകളെല്ലാം നിമിഷങ്ങൾക്കുള്ളിലാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വൈറലാകുന്നത്. ആരാധകരോട് ചോദിക്കാൻ തന്നെ നിരവധി കാര്യങ്ങൾ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നു തന്നെ ഗോപികയുടെ ഈ പുത്തൻ വാർത്ത. ഗോപികയുടെ സന്തോഷം തന്നെയാണ് ഗോപിക പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം GPയുടെ സന്തോഷവും പങ്കുവച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.